സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്കായി ഇനി എല്ലാവർക്കും ഇന്റർനെറ്റ്, എല്ലായിടത്തും ഇന്റർനെറ്റ് മുദ്രാവാക്യവുമായി കേരള വിഷന്റെ നവകേരള പ്ലാൻ സ്വാതന്ത്ര്യദിനത്തിന് 5 നാൾ മുമ്പ് ആഗസ്റ്റ് 10-ന് കേരളത്തിൽ നടപ്പായി തുടങ്ങുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏഴാമത്തെ ഇന്റർനെറ്റ് സേവനദാതാവായി കേരള വിഷൻ എത്തിയതിന്റെ സമ്മാനമാണിത്. ഗ്രാമീണ മേഖലയിലെ ദുർബല ജനവിഭാഗങ്ങൾക്കായി വിഭാവനം ചെയ്തിരിക്കുന്ന പ്ലാൻ ആർക്കൊക്കെ എങ്ങനെ നേടാമെന്ന് നോക്കാം.
എല്ലായിടത്തും വൈഫൈ, എല്ലാവർക്കും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ വാട്സപ്പ്, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. ചേട്ടൻ വൈറലായി മാറി, ലീലമ്മ യൂട്യൂബറായി, ഹൈടെക്കായി കേരളം മാറി. എന്നാ സ്പീഡാ കേരള വിഷൻ നവകേരള പ്ലാൻ. എല്ലാവർക്കും ഇന്റർനെറ്റായി, എല്ലായിടത്തും നെറ്റായി. എല്ലാവർക്കും ഇന്റർനെറ്റായി, എല്ലായിടത്തും നെറ്റായി.
ബിപിഎൽ വിഭാഗങ്ങൾ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങൾ, തോട്ടം തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ എന്നീ വിഭാഗങ്ങളിൽപ്പെടുന്നവരുടെ വീടുകൾക്കാണ് ഈ പ്ലാൻ ലഭിക്കുക. ഇത് തെളിയിക്കുന്നതിനാവശ്യമായ രേഖകൾ കസ്റ്റമർ ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം നൽകേണ്ടതാണ്. നവകേരള പ്ലാൻ മുഖേന ലഭിക്കുക എഫ്ആർപി കണക്ഷനാണ്. പുതിയ ഉപഭോക്താക്കൾക്ക് മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. നവകേരള പ്ലാനിന് ഒരു മാസത്തേക്ക് 15 എംബിപിഎസ് സ്പീഡും 600 ജിബി ഡാറ്റയും ലഭിക്കും. നവകേരള പ്ലാൻ ലഭിക്കുന്നതിന് 199 രൂപ വീതം ഒരു വർഷത്തെ വരിസംഖ്യയായ 2388 രൂപയും നികുതികളും മുൻകൂറായി അടക്കേണ്ടതാണ്. 6 മാസത്തേക്ക് നികുതി കൂടാതെ 1332 രൂപയും ഒരു മാസത്തേക്ക് മാത്രമായുള്ള പ്ലാനിന് 249 രൂപയും നൽകേണ്ടതാണ്. ഒരു വർഷത്തിന് ശേഷം നിലവിലുള്ള ഏത് പ്ലാനിലേക്ക് വേണമെങ്കിലും മാറാവുന്നതാണ്. ഈ പ്ലാൻ കെവി 5 സ്കീമിലും ബ്രോഡ്ബാൻഡ് പ്ലാൻ സ്കീമിലും ലഭ്യമാണ്. News desk, Gramika news.